1947-ൽ നമുക്ക് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമുക്കറിയാം, മുസ്ലിമീങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. പാവങ്ങൾ അന്ന് കരുതിയത്, ആ പോയവര് കരുതിയത്, ഒരു ഇസ്ലാമിന്റെ പേര് പറയുന്ന ആൾക്കാർ ഭരിക്കുന്ന ഒരു നാട് വന്നാൽ നമ്മൾ രക്ഷപ്പെടുന്ന. പോയവർ പാവം, അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ ഇന്ത്യ രാജ്യത്തോ ലോകത്ത് തന്നെ മറ്റൊരു രാജ്യത്തും മുസ്ലിമീങ്ങൾ അനുഭവിക്കാത്ത രീതിയിലുള്ള ആ രീതിയിലുള്ള പീഡനങ്ങളും അപകടങ്ങളും ഒക്കെയാണ് പാകിസ്ഥാനിൽ അവിടുത്തെ മുസ്ലിമീങ്ങൾ നേരിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പോയ ആളുകളെ മുഹാജിരീങ്ങളെന്നാ ഇപ്പോഴും പറയുന്നത്. MQM എന്ന് പറയുന്ന ഒരു പാർട്ടി തന്നെയുണ്ട് അവിടെ പാകിസ്ഥാനിൽ. MQM എന്ന് പറഞ്ഞാൽ എന്താ? മുഹാജിർ ഖൗമി മൂവ്മെന്റ് എന്നാണ്. അതിന്റെ നേതാവിനെ കാനഡയിലേക്ക് നാട് കടത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനാണോ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ അത്തരം രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്നത് നിങ്ങൾ നോക്കൂ, ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം തുരുതുരെ നടത്തുക. എത്ര ഭാഗ്യവാന്മാരാകുമായിരുന്നു ആ പാകിസ്ഥാനികൾ ഇന്ത്യ പോലുള്ള ഒരു വലിയ ശക്തിയോട് സഹകരിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ. പക്ഷെ അതിനല്ല ചെയ്യുന്നത്. ഭീകരന്മാരെ നുഴഞ്ഞു കയറാൻ, ഇവിടെ എന്തെങ്കിലും ബോംബാക്രമണം നടത്താൻ, നിരപരാധികളെ കൊല്ലാൻ, അതിന് പ്രോത്സാഹനം നൽകാൻ. ഇത് ആരെങ്കിലും പറയോ ഇസ്ലാമിന് അനുകൂലമാണ്? ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ഈ വിഷയത്തിൽ നമുക്ക് ഒരു നിലക്കും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധ്യമല്ല എന്നല്ല, മനസാക്ഷിയുള്ള ഒരാൾക്കും സാധ്യമല്ല. ഇന്ത്യയുടെ നമ്മുടെ ആർമിയും അതുപോലെ തന്നെ നമ്മുടെ സിവിലിയന്മാരടക്കം ഈ വിഷയത്തിൽ പോരാടേണ്ട ആവശ്യം വരികയാണെങ്കിൽ, ഗവൺമെന്റ് എങ്ങാനും സിവിലിയന്മാരുടെ സേവനവും കൂടി അതിർത്തികളിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളടക്കം പോകാൻ തയ്യാറാകണം. എന്നിട്ട് പാകിസ്ഥാനെതിരെ അങ്ങനെ ഒരു യുദ്ധം ആവശ്യമാണെങ്കിൽ അതിന് നമ്മൾ കൂടണം. അല്ലാതെ അവരുടെ ആ നടപടികൾക്ക് ലോകത്താർക്കും തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞു വന്ന വിഷയം അതല്ല. സ്വാതന്ത്ര്യാനന്തരം ഒരുപാട് പേര് ഇവിടെ നിന്ന് പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ആ നോർത്തേൺ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ പോയി, അതിർത്തി ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് വഖഫ് സ്വത്തുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ വഖഫ് സ്വത്തുകൾ, പ്രിയപ്പെട്ടവരെ, വഖഫ് സ്വത്ത് തന്നെയാണ് എന്നും അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്നും വഖഫ് നിയമപ്രകാരം അവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അത് വഖഫാണ് എന്നാണ് ഇതുവരെ നിയമത്തിലുണ്ടായിരുന്നത് എങ്കിൽ, ഇവാക്വി പ്രോപ്പർട്ടി വഖഫാണ് എന്ന് പറയുന്ന സെക്ഷൻ തന്നെ പുതിയ നിയമത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടും. ഇനി നോക്കൂ നിങ്ങൾ, ഒരു വഖഫ് കയ്യേറ്റം എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികളുമായി വഖഫ് ബോർഡിന് മുന്നോട്ട് പോകാൻ കാലത്തിന്റെ പരിധിയുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിമിറ്റേഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. ഒരു കുറ്റകൃത്യം നടന്നാൽ അതിനെ സംബന്ധിച്ചുള്ള പരാതി അല്ലെങ്കിൽ എന്തെങ്കിലും സ്വത്ത് മറ്റാരെങ്കിലും അന്യാധീനപ്പെടുത്തിയാൽ ഇത്ര സമയം കൊണ്ട് അത് ശ്രദ്ധയിൽപ്പെട്ട് ഇത്ര സമയം കൊണ്ട്, ചിലതിന് 3 കൊല്ലം എന്ന വ്യവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ലിമിറ്റേഷൻ ആക്ട് ബാധകമാണ് മറ്റുള്ള നിയമങ്ങൾക്കൊക്കെ എങ്കിൽ നമ്മുടെ വഖഫ് നിയമത്തിന് ഒരു വഖഫ് മറ്റുള്ളവർ കയ്യേറി എന്ന് ബോധ്യപ്പെട്ടത് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ആ സമയത്ത് അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ അന്നത്തെ കമ്മിറ്റിക്കാർക്ക് സാധിച്ചില്ല എന്ന് വെക്കുക. അങ്ങനെ 10ഓ 25ഓ കൊല്ലം കഴിഞ്ഞു എന്ന് തന്നെ കരുതുക. എന്നാൽ പോലും അത് പിന്നെയും അതിനെതിരെ ആക്ഷൻ നടത്തിക്കൊണ്ട് അത് തിരിച്ചു പിടിക്കാൻ പറ്റുമായിരുന്നു ഇതുവരെയുള്ള നിയമം എങ്കിൽ നമ്മുടെ മറ്റുള്ള കേസുകളിൽ ബാധകമാകുന്ന ലിമിറ്റേഷൻ ആക്ട് കൂടി വഖഫിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഇസ്ലാം ഏത് കാലത്തൊക്കെ നിലനിൽക്കുന്നുവോ അല്ലെങ്കിൽ നിലനിന്നിരുന്നുവോ, അത് നിലനിന്നിരുന്നതും ഇനി നിലനിൽക്കുന്നതുമൊക്കെ വഖഫ് പ്രോപ്പർട്ടികളിലൂടെയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വഖഫ് ഈ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ഈ സമുദായത്തിന് ഏറ്റവും വലിയൊരു പരിക്കേൽപ്പിക്കാൻ ഉതകുന്ന തരത്തിലാണ് വഖഫ് ആക്ട് സംവിധാനിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്കിതിനോട് ഇനി എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. നിയമമാകുന്നതിന്റെ മുമ്പ് ചെയ്യാനുള്ള പല വഴികളും ഉണ്ടായിരുന്നു, അതൊന്നും വിജയിച്ചിട്ടില്ല. നമുക്കറിയാം, സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട് എന്നതൊക്കെ ശരിയായിരുന്നു. പക്ഷേ നിയമം പാസാക്കപ്പെട്ടു. പ്രസിഡന്റിനെ കണ്ട് മുസ്ലിം നേതാക്കന്മാര് ഒപ്പുവെക്കരുത്, അസന്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസം 5-ാം തീയതി അസന്റ് കിട്ടുകയും ചെയ്തു. ഇനി ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് കോടതിയിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്നത് തന്നെയാണ്. കോടതിയിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘടനാ തലത്തിലുള്ള നേതാക്കന്മാർ കൂടി ഞാനടക്കമുള്ളവരും എല്ലാവരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്, കോടതിയിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോടതി എന്തായാലും ഞമ്മക്ക് അനുകൂലമായി പറയും എന്ന് കരുതി കണ്ണുമൂട്ടിങ്ങനെ ഇരിക്കുക എന്നല്ല.
കോടതിയിൽ കേസുമായി പോകേണ്ടവർ കേസുമായി പോവുകയും അതിന് പറ്റിയ വക്കീലന്മാരെ ആ രീതിയിൽ തന്നെ കണ്ട് അവർക്ക് ആവശ്യമായ സംഗതികളൊക്കെ ചെയ്തു കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള ഡാറ്റകൾ കൊടുക്കണം, അവർക്ക് ആവശ്യമുള്ള ഫീസ് കൊടുക്കണം എന്ന് മാത്രമല്ല, ആ രീതിയിൽ ഇനി കോടതി ആ കേസ് എടുക്കുമ്പോൾ അവിടെ നേരത്തെ കക്ഷി ചേർന്ന ആളുകളെ ഏതൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റും ഇത് സംബന്ധമായി അങ്ങനെ സഹായിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് ഒരു അനുകൂല തീരുമാനം നമുക്ക് ഉണ്ടാകാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് മാത്രം ആലോചിക്കാനേ ഇപ്പോ വഴിയുള്ളൂ. കോടതിയുടെ വിധി അനുകൂലമാകും എന്ന് പ്രതീക്ഷിക്കാം. അനുകൂലമാകൂല എന്നൊരു മുൻധാരണ വെച്ചുകൊണ്ട് അങ്ങനെ അനുകൂലമാകൂലെങ്കിൽ പിന്നെന്താ ചെയ്യേണ്ടത് എന്ന് ഇപ്പോൾ പറയുന്നത് ഇമ്മച്ചുവറായിരിക്കും, അപക്വമായിരിക്കും എന്ന് മനസ്സിലാക്കി ആ വിഷയം ഞാൻ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നേയില്ല. നമ്മളൊക്കെ നല്ലതുപോലെ ദുആ ചെയ്യുക. ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, അത് കേന്ദ്രം ഭരിക്കുന്നവരായാലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരായാലും, അത് ഏകകക്ഷി സംവിധാനമുള്ള സ്ഥലമാണെങ്കിലും മുന്നണി സംവിധാനമുള്ളതാണെങ്കിലും എവിടെയാണെങ്കിലും അവർക്കൊക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടന പ്രൊട്ടക്ട് ചെയ്യാനും ഈ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന അതിന്റെ സെക്യുലറിസവും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും അതേപോലെ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഇതെല്ലാം സംരക്ഷിച്ചുകൊണ്ട് നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭരണഘടനയുടെ പ്രിയാമ്പിളിലെ "We the people of India", ആ വലിയ മുദ്രാവാക്യത്തിന്റെ അന്തസത്ത ഉയർത്തിപ്പിടിച്ച് ഭരണം നടത്താൻ ആരാണ് ഭരിക്കുന്നത് എങ്കിലും അവർക്കൊക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ നമ്മുടെ പരമോന്നത കോടതിക്ക് ഭരണഘടനയെ ചാലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള നിയമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ മുന്നിൽ വരുന്ന കേസുകളിൽ ഈ ഭരണഘടന എല്ലാവർക്കും നൽകുന്ന അവകാശങ്ങളൊക്കെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവിടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മതസൗഹാർദ്ദവും സാഹോദര്യവും ഒക്കെ നിലനിർത്താൻ ആവശ്യമായ രീതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ മുന്നിലെ കേസുകൾ, ആ കേസുകളിൽ വിധി പറയാനും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാർക്കും ജാതിയും മതവും ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ജാതിയും മതത്തിലുമൊക്കെ ഏത് തരം വൈജാത്യം പുലർത്തി പോരുന്നവരാണെങ്കിലും പക്ഷേ നാം ഇന്ത്യക്കാർ എന്ന ബോധത്തോടുകൂടി ഏകോദര സഹോദര സഹോദരിമാരെ പോലെ ജീവിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.